Bigg Boss Malayalam season six ആരംഭിക്കുകയാണ് മാർച്ച് പത്തിന്. അതിൻ്റെ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ പ്രൊമോ ലോഞ്ച് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് ഇനി bigg boss സിക്സിൻ്റെ കാലമാണ്. ഇനിയത്തെ ആ മുന്നൂറ് ദിവസം bigg boss സിക്സ് അനൗൺസ് ചെയ്തപ്പോഴും മറ്റ് മറ്റുള്ള സീസണുകളാണ് ചർച്ചയാവുന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച ഉണ്ടായി, സീസൺ സീസൺ ഫോർ ആണോ സീസൺ ഫൈവ് ആണോ ഏറ്റവും മികച്ച സീസൺ എന്ന്. അതിൽ നമുക്കെല്ലാം പരിചിതനായ ഡി എഫ് കെയും കഴിഞ്ഞ സീസൺ വിന്നറായ അഖിൽ മാരാറും തമ്മിൽ ഒരു വാക്കുതർക്കമൊക്കെ ഉണ്ടായി സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ അതിൻ്റെ രണ്ട് ഇതിൻ്റെ ആരാധകർ ഏറ്റുപിടിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. ഇത് ഞാൻ ഒന്നാമത്തെ സീസൺ മുതൽ അഞ്ച് സീസൺ വരെ കണ്ട ആളാണ്. ഫസ്റ്റ് സീസൺ മുതൽ ഫിഫ്ത്ത് സീസൺ വരെ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാവർക്കും ഒരഭിപ്രായം ആകണമെന്നില്ല, എതിരഭിപ്രായം ഉണ്ടാകാം. എന്നാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. സീസൺ ഫോർ ആണോ സീസൺ ഫൈവ് ആണോ മികച്ച സീസൺ? അതാണ് ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം. അതിൽ എനിക്ക് കണ്ണുമടച്ച് പറയാൻ കഴിയും സീസൺ ഫോർ ആയിരുന്നു മികച്ച സീസൺ. പക്ഷേ കഴിഞ്ഞ ദിവസം akhil marar പറഞ്ഞത് സീസൺ ഫൈവ് ആയിരുന്നു ഏറ്റവും നല്ല സീസൺ. Bigg Boss സീസണിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒക്കെ ആൾക്കാർ ഇരുന്ന് കാണുകയായിരുന്നു. കൂടുതൽ റേറ്റിംഗ് ഉണ്ടാക്കിയത് ചാനലിനും അതുപോലെ തന്നെ ഒ ടി ടിയിലും ഒക്കെ റേറ്റിംഗ് ഉണ്ടാക്കിയത് സീസൺ ഫൈവ് ആയിരുന്നു എന്നാണ്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് ഇപ്പൊ പ്രേക്ഷകർ എന്ന നിലയിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനി റേറ്റിംഗിന്റെ കാര്യമൊന്നും നമുക്കറിയില്ല. അത് എങ്ങനെയാണ്, അത് എങ്ങനെ സംഭവിച്ചു, ഇത്ര റേറ്റിംഗ് എങ്ങനെ വന്നു എന്ന് നമുക്കറിയില്ല. വന്നിരിക്കാം, വരാതിരിക്കാം. അപ്പൊ നമ്മളുടെ വിഷയം അതല്ല. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ സീസൺ ഫോർ ആയിരുന്നു ഏറ്റവും ബെറ്റർ സീസൺ. അത് കണ്ണു മടച്ച് പറയാൻ പറ്റും. Bigg Boss എന്ന ഷോ വെളിയിലും ചർച്ചയായത് കഴിഞ്ഞ സീസൺ ആയിരുന്നു, സീസൺ ഫോർ ആയിരുന്നു. ഇത് ശ്രദ്ധിക്കാത്തവർ പോലും bigg boss bigg boss എന്ന സീസൺ ശ്രദ്ധിക്കാൻ തുടങ്ങി, bigg boss ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ലൈവ് സ്ട്രീമിംഗ് വാച്ച് ചെയ്ത സീസൺ ആയിരുന്നു സീസൺ ഫൈവ് എന്നാണ് മാരാർ പറയുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരിക്കലുമല്ല. സീസൺ ഫോർ ആയിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ലൈവ് ഓഫ് ചെയ്യാതിരുന്ന് കണ്ടുകൊണ്ടിരുന്ന സീസൺ. അതിന് കാരണങ്ങളുണ്ട്. ഡോക്ടർ റോബിൻ ദിൽഷ കോംബോ, ആ കോംബോ ഒരുപാട് പേരെ ലൈവിന് മുന്നിൽ ലൈവിന് ലൈവിന് മുന്നിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മീനും റോബിനും തമ്മിലുള്ള fight twenty four into seven കാണുന്നത് റോബിനെയും ദിൽഷയും കാണാനാണ് മിക്ക ആൾക്കാരും ആ ഷോ മൊത്തം കുത്തിയിരുന്ന് കണ്ടത്. ഇപ്പൊ റോബിനെ കൂടുതലും ആ ഷോയിൽ റോബിനെ കാണിക്കണം റോബിനെ കാണിക്കണം എന്ന് പറഞ്ഞ് കമന്റുകൾ വരെ വന്നിരുന്നു ലൈവില്. കൂടുതലും റോബിനെ കാണിക്കണം, ദിൽഷയെ കാണിക്കണം, അവർ തമ്മിലുള്ള കോംബോ കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാല് ഇവരുടെ വൈകുന്നേരം രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടൈം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴും അവർ ഉറങ്ങിയാലേ ഇവിടുത്തെ ആൾക്കാർ, ഈ പ്രേക്ഷകർ ഉറങ്ങത്തുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് തന്നെ ആ ലൈവ് കൊണ്ടുപോകാൻ പറ്റി. ദിൽഷയും റോബിനും ഉറങ്ങുന്നത് നോക്കിയിരിക്കുമായിരുന്നു ഇപ്പൊ ബാക്കിയുള്ളവർ, ഈ പ്രേക്ഷകർ ഉറങ്ങാൻ. എന്ന് വെച്ചാൽ അവരുടെ കോംബോ അത്ര ഹിറ്റായ ഒരു കോംബോ ആയിരുന്നു. അപ്പം നമുക്ക് ഉറപ്പിച്ചും നൂറ് ശതമാനവും പറയാൻ പറ്റും സീസൺ ഫോർ ആയിരുന്നു twenty four into seven live ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത്. സീസൺ ഫൈവിൽ എന്തുണ്ടായിരുന്നു ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണാൻ? അഖിൽ മാരാർ എന്നൊരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങിക്കൂടിയ ഒരു സീസൺ ആയിരുന്നു. അഖിലിനോട് എതിരിടാനോ അല്ലെങ്കിൽ അഖിലിനൊരു കറക്റ്റായിട്ട് അഖിലിനോട് ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അഖിലിന് പറ്റിയൊരു എതിരാളികൾ ഇല്ലാത്തൊരു സീസൺ എന്ന് തന്നെ പറയാം. അവിടെ വരുന്ന അവിടെ സീസൺ ഫോറും സീസൺ ഫൈവും വെച്ച് നോക്കിയാൽ നമ്മൾ ഈ പണ്ടുള്ളവർ പറഞ്ഞ പോലെ ആനയും ആടിന്റെയും വ്യത്യാസമുണ്ട്. സീസൺ ഫോറിൽ വന്നവരെല്ലാം ഗെയിം കളിക്കാൻ വന്നവരും പ്രേക്ഷകർക്ക് എന്താണോ ആവശ്യം അത് നൽകിക്കൊണ്ടിരുന്നവരാണ്. കണ്ടന്റുകൾ നൽകുന്ന ആൾക്കാരായിരുന്നു. കണ്ടന്റാണ് ഈ bigg boss എന്ന ഷോയ്ക്ക് ആവശ്യം. ആ കണ്ടന്റുകൾ കൊടുക്കാൻ മിക്ക ഒരു എൺപത്തി അഞ്ച് ശതമാനം മത്സരാർത്ഥികൾക്കും സീസൺ ഫോറിൽ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലസ്ലി ആണെങ്കിലും ദിൽഷ ആണെങ്കിലും റോബിൻ ആണെങ്കിലും റിയാസ്, ജാസ്മിൻ. അപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിലും വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായവും പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും ഇത് നിഷ്പക്ഷമായി പ്രേക്ഷക വിലയിരുത്തൽ, നിഷ്പക്ഷമായൊരു പ്രേക്ഷക വിലയിരുത്തൽ വന്നാൽ സീസൺ ഫോർ ആണ് സീസൺ ഫൈവിനേക്കാൾ hit season. Season four five എന്ന് പറയുന്നത് ഒരു ആവറേജ് സീസണാണ്. ആവറേജ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിത് പറഞ്ഞു വന്നത് ഇങ്ങനൊരു കോൺട്രിബ്യൂഷൻ നടക്കുന്നുണ്ട് വെളിയിൽ, ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ട്, സീസൺ ഫോർ ആണോ സീസൺ ഫൈവ് ആണോ എന്ന് പറഞ്ഞത്. അതെല്ലാ സീസണും തുടങ്ങുന്നതിന് മുമ്പും ഇങ്ങനെ മറ്റുള്ള പഴയ സീസണെ വിലയിരുത്തുമല്ലോ. അപ്പോൾ അങ്ങനെ ഇവ പഴയ കണ്ടസ്റ്റൻസും ഫാൻസുകാരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചർച്ചയിലാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ bigg boss എന്ന ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രേക്ഷകർക്ക് കണ്ടന്റ് കൊടുക്കുക. അവർ റിയൽ, ഇപ്പം bigg boss ഹൗസിനുള്ള ഒരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥിയുടെ റിയൽ ക്യാരക്ടർ വെളിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. സീസൺ ഫൈവിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പലരും പല കാര്യങ്ങളിലും പ്രതികരിക്കാതെ അവർ ഒഴിഞ്ഞുമാറി ഒഴിഞ്ഞുമാറി ഒരു കോണ് വഴി ചിരിച്ച് കളിച്ച് അല്ലെങ്കിൽ സൈഡ് വഴി പോയി കഴിച്ചു ഉറങ്ങി എന്നുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതിന് പൊയ്ക്കൊണ്ടിരുന്നതിന് കാരണം അവർ വെളിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കിനെ അവർ ഭയക്കുന്നു. അത് കാരണം പലരും പ്രതികരിക്കാത്ത പലരുമുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ വിഷയമാകുമോ? പക്ഷെ അങ്ങനെ അങ്ങനെ പോയിട്ട് ആ bigg boss കളിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ പുണ്യാളനാവാനോ പുണ്യാളത്തികളാവാനോ ഒന്നും അല്ലല്ലോ അതിനകത്തോട്ട് പോകുന്നത്. bigg boss എന്ന് പറഞ്ഞ ഷോ, ആ ഷോയ്ക്ക് വേണ്ടത് കൊടുക്കുക. ഇവ ജാസ്മീനും ബ്ലസ്ലിയും അവരെല്ലാം സീസൺ ഫോറിൽ കണ്ടന്റ് വന്നവരാണ്. റിയാസ് എന്ത് അവരെല്ലാം വലിയ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, പക്ഷെ അവരെ അംഗീകരിക്കുന്ന ജനങ്ങൾ വെളിയിലുണ്ട്. അപ്പൊ അങ്ങനെ പേടിച്ചിട്ട് കളിക്കാതിരുന്നിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കളിക്കാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് പോകാതിരിക്കുന്നല്ലേ നല്ലത്. എൻ്റെ വീട്ടിൽ കടമുണ്ട്, എനിക്ക് കുറച്ച് കടം വീട്ടാനുണ്ട്. പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഞാൻ ബിഗ് ബോസിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് കടങ്ങൾ വീടും. അങ്ങനെ ചുമ്മാ പോയി ഒരു സൈഡ് വഴി ഇരുന്നിട്ട് വന്നു കഴിഞ്ഞാൽ കടം വീടുമെന്ന് പറഞ്ഞു പോകുന്നവര് എന്തിനാ നിങ്ങൾ പോകുന്നത്? നിങ്ങൾ ചുമ്മാ അവിടെ പോയിരുന്നുകൊണ്ട് മാലാഖയാകാനും പുണ്യാള പുണ്യാളനാണെന്ന് പറയാനും ഒന്നും നിങ്ങൾ പോകണ്ട.
അങ്ങനെ പോകരുത്. ബിഗ് ബോസിനോടുള്ള ഞങ്ങളുടെ അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, പ്രേക്ഷകർക്കുള്ള അപേക്ഷയായിട്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ളവരെ നേരത്തെ കണ്ട് പുറത്താക്കിയാൽ Bigg Boss Season 6 നല്ലൊരു ഷോ ആയിട്ട് മാറും. അല്ല എങ്കിൽ അടുക്കളയിലും ഗാർഡൻ ഏരിയയിലും പോയിരുന്ന് ഉറങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ചാടാനും കഴിക്കാനും മാത്രമാണ് ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോകുന്നതെങ്കിൽ സീസൺ ഫൈവിനേക്കാൾ വലിയൊരു സീസൺ, മോശമായൊരു സീസൺ ആവും സീസൺ സിക്സ്. ഇപ്പോൾ സീസൺ ഫൈവ് ആവറേജ് സീസൺ ആയതുകൊണ്ട് സീസൺ സിക്സ് എങ്ങനെ ആകുമെന്ന് ഒരു പ്രഡിക്ഷൻ ഒന്നും എങ്ങനെ ആകുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി വരുന്ന കണ്ടസ്റ്റൻസ് ഈ സീസൺ വൺ മുതൽ സീസൺ ഫൈവ് വരെ കണ്ടിട്ട് വരുന്ന കണ്ടസ്റ്റൻസ് ആയിരിക്കും. ഇനി അവരവിടെ വന്നിട്ട് മിണ്ടാതിരിക്കാനാണ് വരുന്നതെങ്കിൽ സീസൺ സിക്സും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും. തദൈവ എന്ന് പറയുന്നില്ലയോ, ഈ സീസൺ ഫൈവിന്റെ അവസ്ഥ അതിനേക്കാൾ താഴെയായിരിക്കും. ഈ പോകുന്ന കണ്ടസ്റ്റൻസിനോട് ഇപ്പൊ എന്തായാലും ചിലർ ചിലർക്കെല്ലാം കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ Bigg Boss സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ധൈര്യപൂർവ്വം പോയി കളിക്കുക, നിങ്ങൾ എന്താണ് നിങ്ങൾ പ്രൂവ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ അവിടെ പോയിരുന്ന് ഞങ്ങൾ ഭയങ്കര ക്ലിയറാണ്, ഞങ്ങൾ എന്തുവാ ഞങ്ങൾ മാലാഖയാണ്, ഞങ്ങൾ വെള്ളരിപ്രാവാണ്, എന്നിട്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണ് എന്നൊന്നും പോയി അവിടെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ബിഗ് ബോസിനെ Bigg Boss എന്ന ഷോയെ നമ്മൾ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറയുന്നത്. കഴിഞ്ഞ സീസൺ ആവറേജ് ആയിരുന്നു. ഈ സീസണെങ്കിലും കുറച്ചുകൂടെ മുന്നോട്ട് നല്ലൊരു സീസണായിട്ട് മാറട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. അപ്പോൾ ഇനി എന്തായാലും സീസൺ സിക്സ് വരികയാണ്. ഇനി സീസൺ സിക്സിൽ ഇവ കളി പഠിച്ചിട്ട് പോകുന്നവരാ വരുന്നവരായിരിക്കും കൂടുതലും. എന്തായാലും Bigg Boss എന്തായാലും കളി പഠിച്ചിട്ട് വരുന്നവർക്ക് ഒരു പണി വെച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് പ്രൊമോയിലൂടെ ഒക്കെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇനി മുന്നോട്ട് ഇനി മാർച്ച് പത്ത് കഴിയുമ്പോഴാണ് ഗ്രാൻഡ് ലോഞ്ചിങ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എപ്പിസോഡുകൾ വിലയിരുത്താം. റിവ്യൂവുമായി ഞാനുണ്ടാകും.